bhrahmapuranam. ആയിരക്കണക്കിന് പുരാണങ്ങൾ അടങ്ങുന്ന വലിയൊരു സംസ്കൃതിയുടെ വിളയിടമാണ് നമ്മുടെ ഭൂമി. അതിൽ ഏറ്റവും പ്രധാനമായ പുരാണ കഥകളിലേക്ക് നമുക്ക് പോകാം. നൈമിഷാരണ്യ എന്നറിയപ്പെടുന്ന വനത്തിൽ മുനിമാർ, മഹർഷിമാർ ഒരു യാഗം, യജ്ഞം സംഘടിപ്പിച്ചു. ചടങ്ങ് പന്ത്രണ്ട് വർഷം നീണ്ടുനിന്നു. നൈമിഷാരണ്യ വനം യാഗങ്ങൾ ക്രമീകരിക്കുന്നതിനുള്ള ഒരു അത്ഭുതകരമായ സ്ഥലമായിരുന്നു. കാലാവസ്ഥ സുഖകരമായിരുന്നു. നിറയെ പൂക്കളും ഫലവൃക്ഷങ്ങളും ഉണ്ടായിരുന്നു. വനത്തിൽ ഭക്ഷണത്തിന് ഒരു കുറവുമുണ്ടായിരുന്നില്ല. മൃഗങ്ങളും പക്ഷികളും മുനികളും അവിടെ സന്തോഷത്തോടെ വസിച്ചു. നൈമിഷാരണ്യത്തിൽ ക്രമീകരിച്ച യാഗത്തിൽ അനേകം ഋഷിമാർ പങ്കെടുക്കും. അവരുടെ കൂടെ രോമഹർഷണനും പകരം ലോമഹർഷണൻ ഉണ്ടായിരുന്നു. വേദവ്യാസന്റെ ശിഷ്യൻ. വേദവ്യാസൻ തന്റെ ഈ ശിഷ്യൻ പുരാണങ്ങളെക്കുറിച്ച് ദേശിച്ചിരുന്നു. അവിടെ സമ്മേളിച്ച ഋഷിമാർ വിദ്വാനായ രോമഹർഷനെ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, പുരാണകഥകൾ പറഞ്ഞുതരൂ. ആരാണ് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്? ആരാണ് അതിന്റെ സംരക്ഷകൻ? ആരാണ് അതിനെ നശിപ്പിക്കുക? ഈ രഹസ്യങ്ങളിലെല്ലാം ഞങ്ങളെ ഉപദേശിക്കണമേ. രോമഹർഷണൻ മറുപടി പറഞ്ഞു, വർഷങ്ങൾക്ക് മുമ്പ് ദക്ഷനും മറ്റു മുനിമാരും ബ്രഹ്മാവിനോട് ഈ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. എന്റെ ഗുരു അധ്യാപകൻ വേദവ്യാസനിൽ നിന്നാണ് ഞാൻ ബ്രഹ്മാവിന്റെ മറുപടികളെക്കുറിച്ച് പഠിച്ചത്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയും. തുടക്കത്തിൽ എല്ലായിടത്തും വെള്ളമുണ്ടായിരുന്നു. ബ്രാഹ്മണൻ ദൈവിക സത്ത വിഷ്ണുവിന്റെ രൂപത്തിൽ ഈ വെള്ളത്തിൽ ഉറങ്ങി. ജലത്തിന് നര എന്നും അയന എന്നാൽ കിടക്ക എന്നും ഉള്ളതിനാൽ വിഷ്ണുവിനെ നാരായണൻ എന്ന് വിളിക്കുന്നു. വെള്ളത്തിൽ ഒരു സ്വർണ്ണമുട്ട ആണ്ട ഉയർന്നു. മുട്ടയ്ക്കുള്ളിൽ ബ്രഹ്മാവ് ജനിച്ചു. അവൻ സ്വയം സൃഷ്ടിച്ചതിനാൽ അവൻ സ്വയം സ്വയം ജനിച്ച ഭൂ സ്വയംഭൂ എന്ന് വിളിക്കപ്പെടുന്നു. ഒരു വർഷം മുഴുവൻ ബ്രഹ്മാവ് മുട്ടയ്ക്കുള്ളിൽ വസിച്ചു. അവൻ മുട്ടയെ രണ്ടായി പിളർത്തി. മുട്ടയുടെ രണ്ട് ഭാഗങ്ങളിൽ നിന്ന് ആകാശവും സ്വർഗം ഭൂമിയും പൃഥ്വി സൃഷ്ടിച്ചു. ആകാശം, ദിശകൾ, സമയം, ഭാഷ, ഇന്ദ്രിയങ്ങൾ എന്നിവ ആകാശത്തിലും ഭൂമിയിലും സൃഷ്ടിക്കപ്പെട്ടു. തന്റെ മനസ്സിന്റെ ശക്തിയിൽ നിന്ന് ബ്രഹ്മാവ് ഏഴ് മഹാമുനികൾക്ക് ജന്മം നൽകി. മരീചി, അത്രി, അങ്കിർ, പുലസ്ത്യ, പുലഹ്, ക്രതു, വസിഷ്ഠ എന്നിവയായിരുന്നു അവരുടെ പേരുകൾ. ബ്രഹ്മാവ് രുദ്രദേവനെയും ശാന്തകുമാരനെയും സൃഷ്ടിച്ചു. സൃഷ്ടി പ്രക്രിയ തുടരാൻ ബ്രഹ്മാവ് തന്റെ ശരീരത്തിൽ നിന്ന് ഒരു പുരുഷനും സ്ത്രീക്കും ജന്മം നൽകി. പുരുഷൻ സ്വയംഭുവ മനു എന്നും സ്ത്രീക്ക് ശതരൂപ എന്നും പേരിട്ടു. മനുവിൽ നിന്നാണ് മനുഷ്യർ ഉണ്ടായത്. അതുകൊണ്ടാണ് അവർ മാനവ എന്ന് അറിയപ്പെടുന്നത്. മനുവിനും ശതരൂപയ്ക്കും വീരൻ, പ്രിയവ്രതൻ, ഉത്താനപാദൻ എന്നിങ്ങനെ മൂന്ന് പുത്രന്മാരുണ്ടായിരുന്നു.
ഉത്താനപാദന്റെ പുത്രൻ മഹാനായ ധ്രുവനായിരുന്നു. ധ്രുവൻ മൂവായിരം ദിവ്യവർഷങ്ങളോളം കഠിനമായ ധ്യാനം തപസ്യ ചെയ്തു. ഇതിൽ സന്തുഷ്ടനായ ബ്രഹ്മാവ് ധ്രുവൻ ആകാശത്ത് സപ്തർഷി അഥവാ സപ്തജിഷികൾ എന്നറിയപ്പെടുന്ന നക്ഷത്രസമൂഹത്തിന് സമീപം ശാശ്വത സ്ഥാനം നൽകി. ഇത് ഉർസ് മജോറിസ് നക്ഷത്രസമൂഹവും ധ്രുവ ധ്രുവനക്ഷത്രവുമാണ്. ധ്രുവന്റെ പരമ്പരയിൽ പ്രാചീനവർഹി എന്നൊരു രാജാവുണ്ടായിരുന്നു. പ്രാചീനവർഹിക്ക് പത്തു പുത്രന്മാരുണ്ടായിരുന്നു. അവർ പ്രചേതസ് എന്നറിയപ്പെടുന്നു. ഈ പ്രചേതന്മാർ ലോകത്തെ നോക്കുകയും അതിനെ ഭരിക്കുകയും ചെയ്യണമെന്ന് കരുതിയിരുന്നെങ്കിലും അവർക്ക് അത്തരം ലൗകിക കാര്യങ്ങളിൽ താൽപ്പര്യമില്ലായിരുന്നു. പകരം അവർ സമുദ്രത്തിനടിയിൽ തപസ്യ ചെയ്യാൻ പോയി. തപസ്യ പതിനായിരം വർഷം നീണ്ടുനിന്നു. ഭൂമിക്ക് അധിപൻ ഇല്ലെന്നതും കഷ്ടപ്പാടുകൾ അനുഭവിക്കാൻ തുടങ്ങിയതുമാണ് ഫലം. ആളുകൾ മരിക്കാൻ തുടങ്ങി. ഇടതൂർന്ന കാടുകൾ എല്ലായിടത്തും മുളച്ചു. കാറ്റ് വീശാൻ പോലും കഴിയാത്ത വിധം കൊടും കാടുകൾ. ഈ ദുരന്തത്തെക്കുറിച്ചുള്ള വാർത്ത പ്രചേതസിൽ എത്തി. അവർ മരങ്ങളോട് ക്രുദ്ധരായി. അവരുടെ വായിൽ നിന്ന് കാറ്റും വായു അഗ്നിയും അഗ്നി സൃഷ്ടിച്ചു. കാറ്റ് മരങ്ങൾ ഉണങ്ങി. തീ അവരെ ചുട്ടെരിച്ചു. അങ്ങനെ വളരെ വേഗം ഭൂമിയിൽ വളരെ കുറച്ച് മരങ്ങൾ മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ. പ്രചേത്സിന്റെ കോപത്തിന്റെ ഫലങ്ങളിൽ എല്ലാവരും പരിഭ്രാന്തരായി. ചന്ദ്രദേവനായ സോമൻ അല്ലെങ്കിൽ ചന്ദ്ര സുന്ദരിയായ ഒരു സ്ത്രീയുമായി പ്രചേത്സിന്റെ അടുത്ത് വന്ന് പറഞ്ഞു, പ്രചേതസ്, ദയവായി നിങ്ങളുടെ കോപം നിയന്ത്രിക്കുക. നിങ്ങളുടെ തപസ്യയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ, ലോകത്തെ ഭരിക്കാൻ നിങ്ങൾക്ക് ഒരാളെ ആവശ്യമുണ്ട്. ഈ സുന്ദരിയായ സ്ത്രീയുടെ പേര് മരീഷയാണ്. അവൾ മരങ്ങളുടെ മകളാണ്. അവളെ വിവാഹം കഴിച്ചാൽ ദക്ഷ എന്നൊരു മകൻ ജനിക്കും. അവൻ ലോകത്തെ ഭരിക്കും. പ്രചേതന്മാർ ഈ നിർദ്ദേശം അംഗീകരിച്ചു. ദക്ഷ ജനിച്ചു. പ്രജ എന്ന വാക്കിന് വിഷയം എന്നും പതി എന്ന വാക്കിന് യജമാനൻ എന്നും അർത്ഥമുണ്ട്. ദക്ഷൻ ലോകത്തെയും പ്രജകളെയും ഭരിച്ചിരുന്നതിനാൽ ദക്ഷൻ പ്രജാപതി എന്നറിയപ്പെട്ടു. മുനിമാർ രോമഹർഷനെ തടസ്സപ്പെടുത്തി. അവർ പറഞ്ഞു, സന്യാസി, ഞങ്ങൾ ആകെ ആശയക്കുഴപ്പത്തിലാണ്. ബ്രഹ്മാവിന്റെ കാൽവിരലിൽ നിന്നാണ് ദക്ഷൻ ജനിച്ചതെന്ന് നാം കേട്ടിട്ടുണ്ട്. എന്നിട്ടും ദക്ഷൻ പ്രചേതസിന്റെ പുത്രനാണെന്ന് നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞു. ഇതെങ്ങനെ സാധ്യമാകും? രോമഹർഷണൻ മറുപടി പറഞ്ഞു, പരിഭ്രാന്തരാകാൻ ഒരു കാരണവുമില്ല. ലോകത്തെ ഭരിക്കാൻ ധാരാളം ദക്ഷന്മാർ ജനിച്ചിട്ടുണ്ട്. ഒരാൾ ബ്രഹ്മാവിന്റെ കാൽവിരലിൽ നിന്നാണ് ജനിച്ചത്. മറ്റൊരാൾ പ്രചേതസിന്റെ പുത്രനായിരുന്നു.